നിന്റെ അനുവിനെ നീ വേ- ഇപ്പൊ മണിക്കുട്ടൻ കിടന്ന മണിക്കുട്ടനോട് നീ വിടുവോ?
ഞാൻ മനസാക്ഷിയാണെങ്കിൽ മനസാക്ഷി ഉള്ളവരാണെങ്കിൽ ഞാൻ വിടും.
മനസ്സാ- സ്വന്തം എന്റെ അബോധാവസ്ഥയിൽ കിടക്കുന്ന അനുമോള പത്ത് വർഷത്തിന് മുമ്പ് അവന് ഇത്രയും സ്വർണ്ണം, ഇരുപത്തഞ്ച് അവന്റെ സ്വർണ്ണം.
ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദാണ്ടെ അനുമോളെ കണ്ടോ? അനുമോള് താഴെ കിടക്കുന്നു കേട്ടോ. എല്ലാവരും കണ്ടില്ല കണ്ടില്ല എന്ന് പറയുന്നു, അതുകൊണ്ടാണ്.
നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങളൊരു പക്ഷേ ഈ ഇപ്പം ഞാൻ ഈ കാണിച്ചിട്ടുള്ള ഇൻസിഡൻറ്റ് നിങ്ങൾ കണ്ട് എത്ര പേര് കണ്ടു എന്നറിയില്ല. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇനീഷ്യലി ഈ വീഡിയോ വന്നിട്ടുള്ളത് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജിലാണ് കേട്ടോ. അത്യാവശ്യം ജെന്യുവൻ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ്. പുള്ളിക്ക് അതിൻ്റെ പേരിൽ ഒരുപാട് ത്രട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അയാൾ അയാളുടെ പരിപാടികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ഫേസ്ബുക്ക് പേജ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടില്ലേ ഫ്രണ്ട്സേ എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങാതി ഇപ്പോൾ വീഡിയോ ചെയ്ത് കണ്ടില്ലേ, അനുമോളൊക്കെ പറഞ്ഞിട്ടുള്ള? നിങ്ങൾ അയാളുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഫേസ്ബുക്കിൽ പലപ്പോഴും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് കണ്ടുപോയൊരു വീഡിയോ, നമ്മളങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ എനിക്ക് എന്താ വെച്ചാൽ ആ വയ്യാത്ത ഒരു ലേഡിയും പിന്നെ ഒരു ഹസ്ബൻഡുമാണ് സിറ്റുവേഷൻ എന്നുള്ളത് മനസ്സിലായിരുന്നു. പക്ഷേ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള കാര്യം നമ്മളങ്ങോട്ട് കടന്നിരുന്നില്ല അതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ നിങ്ങൾ ഫസ്റ്റ് ക്ലിപ്പിൽ കണ്ടിട്ടുള്ള ഒരു ഒരു സ്ത്രീ സംസാരിക്കുന്നുണ്ട്. അവർ ഈ പിന്നെ അനുമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ അസുഖമായിട്ട് കണ്ടില്ലേ ഫസ്റ്റ്, അവരുടെ അമ്മയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ സീരിയസ് ആയിട്ട് എന്താ പറയുക, അത്രയും വിഷമം എന്നല്ല പറയാം, വിഷമോ ദേഷ്യം എന്താണ് നമ്മൾക്ക് എന്ത് എന്ത് വികാരമാണ് വരുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നല്ല രീതിയിൽ പോയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, ഓക്കെ, പെട്ടെന്ന് അവർക്കൊരു ആക്സിഡൻറ്റ് പറ്റുന്നു. ഈ വ്യക്തിയുടെ പേര് ജയപ്രകാശ് എന്നാണ്, jp Anu Abhinav, അതാണ് ആ ഒരു ചാനലിൻ്റെ പേര്, ഫേസ്ബുക്ക് പേജിൻ്റെ പേര്. ജയ ജയപ്രകാശ് എന്ന ഇവൻ്റെ പേര്. ഈ അനുമോൾ എന്ന് പറഞ്ഞാൽ അനു എന്ന് പറഞ്ഞാൽ അവരുടെ ആ വൈഫിൻ്റെ പേര് അനുമോൾ. പിന്നെ അഭിനവ് എന്ന് പറഞ്ഞാൽ മോൻ്റെ പേരാ തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് ആ കുട്ടിയും പലപ്പോഴായിട്ട് വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായിരുന്നു. വ്ളോഗ്സൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടായിരിക്കും ആദ്യമൊക്കെ ഒരു ഇയാളുടെ കുറേ ടിക്ടോക്ക് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഫേസ്ബുക്കിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു ആക്സിഡൻറ്റ് പറ്റുകയാണ് ഇവർക്ക്. ആക്സിഡൻറ്റ് പറ്റുന്നതോടുകൂടി അൺഫോർച്ചുനേറ്റ്ലി അവരുടെ വൈഫിന് ഓർമ്മ നഷ്ടപ്പെടുകയാണ്. ആ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ അവർ വൈഫാവുന്നു. ഒരുപാട് പേ പൈസ അവർക്ക് ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചിലവാകുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇവരുടെ ഫേസ്ബുക്ക് പേജ് കണ്ടവർക്കറിയാം ഈ ചങ്ങാതി പലപ്പോഴും ഹലോ ഫ്രണ്ട്സ് ഇതാണ് അനുമോൾ എന്ന് പറഞ്ഞിട്ടുള്ളവർ. ഇതുപോലെ കുറേ പേജസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ ഫോളോ ചെയ്യുന്ന വേറെ രണ്ട് മൂന്ന് പേരുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്നവർ. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് നല്ല രീതിയിൽ ജീവിച്ചു പോയി പോകുന്ന സിറ്റുവേഷനിൽ പെട്ടെന്ന് അസുഖമോ അല്ലെങ്കിൽ ഇതുപോലെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുന്ന സിറ്റുവേഷനിൽ ഇവർ ഒരുപാട് കാശ് ചിലവുണ്ട്. അപ്പോൾ ഇയാൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇയാൾ പറയും ഇങ്ങനെ ഇത്ര രൂപ ട്രീറ്റ്മെൻറ്റിന് വേണം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഇയാൾ വൈഫിൻ്റെ ഈ ഒരു രോഗാവസ്ഥേനെ മുതലെടുത്തിട്ട് ഇവൻ ഇവൻ ഈ പിന്നെ ഇതിൻ്റെ പേരിൽ ഒരുപാട് പേര് ഇപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ മലയാളികൾ ഒരുപാട് പേര്, എസ്പെഷ്യലി മലയാളികളെന്നെ പറയാം, നമുക്ക് എന്തുണ്ടെങ്കിൽ എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും മലയാളികൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം ആർക്കെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും അല്ലേ. അപ്പം നമ്മൾ ആ സൗദി ജയിലിൽ നിന്ന് മോചിപ്പിക്കേണ്ട അവൻ്റെ സിറ്റുവേഷൻ കണ്ടാണ്, പ്രളയത്തിൻ്റെ സമയത്ത് കണ്ടതാണ്, അങ്ങനത്തെ ഒരുപാട് കേസിൽ നമ്മൾ കണ്ടാണ്. എവിടെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നോ അവിടെ മലയാളികൾ ഒറ്റക്കെട്ടായിരിക്കും. പ്രശ്നം ഉണ്ടാക്കണേലും ഭാരം വെക്കണേലും മലയാളികൾ ഉണ്ടെങ്കിലും കൂടി നമ്മൾ പോസിറ്റീവ് സൈഡ് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അല്ലേ, ഒരു ചാരിറ്റി എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഒന്നുമില്ലാത്തവരടക്കം എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ചാരിറ്റി കാര്യങ്ങളൊക്കെ ഒരുപാട് സംഗതി വരും. അപ്പോൾ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈവൻ ഈ വീഡിയോസ് ഇടുന്ന സമയത്ത് ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സഹായിക്കണം സഹായിക്കണം എന്നല്ല, അങ്ങനെ അസുഖം ഇത്ര ട്രീറ്റ്മെൻറ്റ് ഇത്ര പൈസ വേണമെന്നിട്ട് ഇവൻ വീഡിയോസ് ഇടുന്ന സമയത്ത് ആൾക്കാരൊക്കെ അവന് ഒരുപാട് കാശ് അയച്ചു കൊടുക്കുന്നു. ഇവൻ ഈ ട്രീറ്റ്മെൻറ്റ് ഈ കുട്ടീനെ ഈ വൈഫിനെ അനുവിനെ മര്യാദയ്ക്ക് നോക്കാതെ എന്നാണ് പറയപ്പെടുന്നത്. നോക്കാതെ ഇവൻ ആ കാശ് മുഴുവൻ ഇവൻ ടൂർ അടിക്കുക എന്നാണ് പറയുന്നത്. എന്ത് മനുഷ്യനാണല്ലേ? ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചങ്ങാതി കൂട്ടത്തിൽ ചങ്ങാതി പറഞ്ഞു, ആ ആ ഒരു ആങ്കർ ആ വ്യക്തി പറഞ്ഞോടുകൂടി നമുക്ക് ഒരു കാര്യം വളരെ ഷുവറാണ്, ഇവൻ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ല. ഇതിൻ്റെ അടിയിൽ കമൻസ് നോക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറയുന്നത് എന്താ വെച്ചാൽ ഇവരുടെ അയൽവാസികളൊക്കെ ഒരുപാട് പേര് കമൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നത് കണ്ടു. കാരണം അത്ര ഒരു സ്ട്രേറ്റ് ഫോർവേഡായിട്ട് മനുഷ്യനല്ല. ഈ കിട്ടുന്ന കാശ് മുഴുവൻ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചിലവാക്കാതെ ഇവൻ പിന്നെ അത്രയും ടൂറും കാര്യങ്ങളും അടിക്കുന്നുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, അവരുടെ അമ്മയുടെ വീഡിയോ കേട്ടോ. ആ കണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലാവും എന്താണ് അവരുടെ സിറ്റുവേഷൻ, ആ കുട്ടിയുടെ അപ്പത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ആങ്കർ പറയുന്നുണ്ട്, നിങ്ങൾ സഹായിച്ചാൽ മതി, നിങ്ങൾ ഇനി മേലാൽ ഏകദേശം പതിനെട്ട് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമാണ് ഇവർ കിട്ടിയിട്ടുള്ളത്. ആ കാശ് കംപ്ലീറ്റ് ഇവൻ ദൂർത്തടിച്ചിട്ട് ഇവൻ ടൂർ പോയിട്ട് ഇതാക്കിയിട്ടൊക്കെ കളഞ്ഞു. കഴിഞ്ഞ ദിവസം കൂടി ഇവൻ ടൂർ പോയിട്ടുള്ളൂ എന്നുള്ളതാണ് ഇവരുടെ ഭാഗത്തുനിന്ന് പറയുന്നത്. അത് കുറച്ചൊരു സത്യമായിട്ടും എനിക്ക് തോന്നുന്നു. കാണുന്ന സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് ഇതാണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നു കേട്ടോ. ഏതായാലും ആ കുട്ടിയുടെ അമ്മയുടെ അവസ്ഥ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് സീരിയസ്ലി ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടല്ലോ എന്ന് ആലോചിക്കും അല്ലേ നമ്മുടെ ലോകത്ത്. ഏഹ് സ്വന്തം കല്യാണം കഴിച്ചിട്ടുള്ള സ്വന്തം ഇങ്ങനെ സ്വന്തം ഭാര്യ അല്ലേ, സ്വന്തം ഭാര്യയ്ക്ക് ഇങ്ങനെ അസുഖം വന്നതിന് ശേഷം അതിൻ്റെ പേരിൽ മുതലെടുത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് എന്ന് പറഞ്ഞ് പണം പിരിച്ചിട്ട് ആ പൈസ കൊണ്ടൊക്കെ എന്താണ് ദൈവത്തെ പേടി എന്നാൽ എന്താ പറയുക, എന്തിനാ മെനക്കൊരു മനുഷ്യൻ എന്ന് പറഞ്ഞ് ജീവിക്കുന്നത്?
ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് പോലീസിൽ പരാതി കൊടുത്തു, അവിടുന്ന് രക്ഷപ്പെട്ട് കണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ
കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ്, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, ഇവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, ഇവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ ഇവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും, ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, കയ്യിലരുവിന് വീട്. അതുകൊണ്ട് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കാൻ എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച്, ഈ കുഞ്ഞിന് എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ പത്ത് വട്ടം പറയുമ്പോഴാണ് അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന്, ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂറ് പോയിട്ടെന്ന് ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞ് ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂറ് പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന്. ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച്. ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്തു. ഒരു വട്ടം പോകുമ്പോൾ അയ്യായിരം രൂപയാവും ഇവൻ. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം ആവും. കോയമ്പത്തൂർ പോകുന്ന പത്ത് വട്ടം പോയി പത്ത് വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂര് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എൻ്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്നത്. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച.
അതൊന്നും അല്ലല്ലോ അമ്മ വീഡിയോയിലൊക്കെ കാണുന്നത്.
അതല്ല, ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കും. എന്നിട്ട് അവൻ ടൂറ് പോകും, അഞ്ചും ആറും ദിവസം പോയി ടൂറ്. ഈ കുഞ്ഞെന്തോ കഴിച്ച്.
ആക്ച്വലി ഈ ചങ്ങാതിക്കൂട്ടം എന്നുള്ള പേജിലൂടെ തന്നെയാണ് ഇവരുടെ ഈ ഒരു ന്യൂസ് ഈ വ്യക്തി പുറത്ത് കൊണ്ടുവന്നിരുന്നത്. പക്ഷെ പിന്നീട് ഇയാൾക്ക് ഡയറക്റ്റായിട്ട് ഇവരെ ഈ ഈ അനുവിൻ്റെ സിസ്റ്റർ വിളിച്ച സമയത്താണ് ഇയാൾക്ക് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സിറ്റുവേഷൻ മനസ്സിലായത്. എന്ത് മനുഷ്യന്മാരാണല്ലേ. ഇതിൽ വേറൊരു സംഗതി എന്താണെന്നറിയാം, ഇവൻ്റെ ഫേസ്ബുക്ക് പേജ് പോയി നോക്കുന്ന സമയത്ത് ഇത് ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവരുടെ പഴയ ഇതാട്ടോ, പഴയ പിന്നെ ജീവിതം എല്ലാം എന്തല്ലേ മനുഷ്യൻ്റെ അവസ്ഥ ഒരു ഒരു ചെറിയൊരു ഇതുകൊണ്ട് താളം തെറ്റുന്നു. എന്നിട്ട് അതിൻ്റെ പേരിൽ മുതലെടുക്കുക എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഒരു മനുഷ്യനായിട്ടുള്ള മനുഷ്യൻ എന്ന് പറയുമ്പോൾ എന്താ അല്ലേ, ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ആ ഒരു വേർതിരിവ് ഉണ്ടാവുന്നതല്ലേ സീരിയസ്ലി. ഇനി ഇവൻ്റെ ഫേസ്ബുക്ക് പേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ അതിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് ഇവൻ്റെ പിന്നെ കയ്യോ ഇവൻ്റെ വിരലൊക്കെ ഇവൻ്റെ അമ്മായിയമ്മ പിന്നെ കടിച്ചു പറിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെയോ. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫേസ്ബുക്ക് പ്രൊഫൈലാണ്. ഈ ഈ ഒരു ഫോട്ടോയിൽ കണ്ടില്ലേ, ഇവൻ്റെ വിരൽ അമ്മായിമ്മ കടിച്ചു പറിച്ചു എന്നാണ് പറയുന്നത്. ഇവൻ പറയുന്നത് സർജറി കഴിഞ്ഞിരിക്കുന്ന എൻ്റെ കൈ എൻ്റെ അമ്മായിമ്മ കടിച്ചു പറിച്ചതാ, ഇതിന് എന്താണ് ചങ്ങാതിക്കൂട്ടത്തിന് പറയാനുള്ളത്? അതൊന്നും ഞാൻ പലരെയും അറിയിപ്പിക്കാതെ വെച്ചിരുന്നതായിരുന്നു, കാരണം മറ്റുള്ളവർ കേട്ടാൽ നാണക്കേടായതുകൊണ്ട്. അന്നും എൻ്റെ വീട്ടിൽ പഞ്ചായത്ത് മെമ്പർ നാട്ടുകാരും എല്ലാം കൂടി ഇരുന്ന് ചങ്ങാതിക്കൂട്ടം ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കുകയായിരുന്നു, അല്ലാതെ ഒരാളുടെ സൈഡിൽ മാത്രം കേട്ടുകൊണ്ട് വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു. ബാക്കി പതുക്കെ കൊണ്ട് പതുക്കെ കൊണ്ട് മറ്റുള്ള കാര്യങ്ങളും കൂടി പോസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊരു മെസ്സേജ്. പിന്നെ അവൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ, അതായത് ഈ അമ്മായിയമ്മ ഇടിച്ച് മുഖം കലക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെയാണ് ഇവൻ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അപ്പാരൻ്റ്ലി ഈ ഒരു സിറ്റുവേഷൻ ചങ്ങാതിക്കൂട്ടം പോസ്റ്റ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ എന്ന് മനസ്സിലാവുന്നതും അതിൻ്റെ കമൻസ് എന്നൊക്കെ മനസ്സിലാവുന്നത് വെച്ചാൽ ഇവൻ്റെ ഭാഗത്ത് അത്രയും മോശമായിട്ടുള്ള അത്രയും നീചമായ പ്രവൃത്തി ചെയ്തൊരു വ്യക്തിയാണ്. ഏഹ് അതായത് സ്വന്തം ഭാര്യയുടെ രോഗാവസ്ഥ പിന്നെ മുതലെടുത്തുകൊണ്ട് അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ട് അതും കൊണ്ട് ടൂറടിക്കാൻ പറഞ്ഞാൽ ഡാഷ് മോനെ നിന്നൊക്കെ എന്താ പറയേണ്ടത്. ഇവൻ ഈ കുട്ടി ഇവൻ അവരവരുടെ മോനെയൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ പിന്നെ ആണ് വീഡിയോസ് എടുക്കുന്നത്. ഈ കുട്ടികളൊക്കെ വലുതാവണം, നീ ചെയ്തത് തെറ്റാണ്, ഇവൻ ചെയ്തത് തെറ്റാണ്. നമുക്ക് ഇതിൽ കണ്ടാലറിയല്ലോ, വലുതാവുന്ന സമയത്ത് ആ ഒരു മകൻ വലുതാവുന്ന സമയത്ത് നിന്നോട് ചോദിക്കുന്നത് കംപ്ലീറ്റ് ആണ്. നമുക്ക് ഫുള്ളായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് കാണാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ശാപവാക്കല്ല, ഇതുപോലെ നമ്മൾക്ക് അതാണ് പറയാൻ തോന്നുന്നത്. കാരണം ഇവൻ ഇവൻ്റെ മകനൊക്കെ കൊണ്ടുവന്നിട്ട് സംസാരിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായി, കുട്ടികളൊക്കെ ഇൻവോൾവ് ചെയ്യിച്ചിട്ടേ. ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.